പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. നമ്മുടെ ഇന്നത്തെ 17-ാമത്തെ ക്ലാസ്സാണ് മധ്യസ്ഥ പ്രാർത്ഥന ക്ലാസിൻ്റെ പരമ്പരയിൽ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ പറ്റിയാണ്, അല്ലെ പരിശുദ്ധ അമ്മ വഴിയുള്ള മധ്യസ്ഥത്തെ പറ്റി. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി പറയുമ്പം പരിശുദ്ധ അമ്മയുടെ അതിലുള്ള പങ്കാളിത്തം നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. നമുക്കറിയാം, നമ്മളിതുവരെ കണ്ടതിൽ നമുക്ക് രണ്ട് ദൈവീക വക്താക്കളാണ്, മധ്യസ്ഥരാണ് നമ്മൾ കണ്ടത്. ഒന്ന് യേശുവും വേറൊന്ന് പരിശുദ്ധാത്മാവും. സ്വർഗീയ പിതാവ് നമുക്ക് വേണ്ടി തന്നവരാണ്. ഇത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഏറ്റവും ശക്തയായ മധ്യസ്ഥ വക്താവ് ആരാണ്? യേശുവിൻ്റെ അമ്മയും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമായ പരിശുദ്ധ അമ്മ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. സെയിന്റ് ബെർണാഡ് പറയുന്നത്, സാധ്യമായ എല്ലാ കരുണയും കാണിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് യേശു ക്രിസ്തുവിനെ നമുക്ക് പ്രധാന മധ്യസ്ഥനായിട്ട് നൽകുന്നു. തുടർന്ന് മറിയത്തെ യേശുവിനോടൊപ്പം നമ്മുടെ മധ്യസ്ഥയായി നൽകുന്നു. ഹല്ലേലൂയ. അപ്പം അതാണ് വിശുദ്ധ ബെർണാഡ് നമ്മളോട് പറയുന്നത്. ശരിക്കും പരിശുദ്ധ അമ്മയുടെ റോൾ എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ ക്യൂൻ മദർ, അതായത് രാജാവിൻ്റെ മാതാവ് ഉണ്ടായിരുന്ന ആ ഒരു റോളാണ്. ഇപ്പം ഇസ്രായേലി രാജാക്കന്മാരുടെ നമ്മൾ കാണുന്നുണ്ട്, അവർക്ക് രണ്ട് ദൗത്യമാണ് ഉണ്ടായിരുന്നത്, രണ്ട് റോളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, രാജാവിൻ്റെ ഉപദേഷ്ടാവ്. അമ്മ ഒരു ഉപദേഷ്ടാവായിരുന്നു. അമ്മ പറഞ്ഞു കൊടുക്കും മകന് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഭരണപരമായ കാര്യങ്ങൾ. അത് നമുക്ക് ബൈബിളിലും കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ അമ്മ ഒരു വക്താവായിരുന്നു.
വ്യക്തികൾ അവരുടെ ആവശ്യങ്ങൾ അമ്മയുടെ അടുത്ത് എന്ന് പറയും. അമ്മയാണ് രാജാവിൻ്റെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട റോളാണ് നമുക്ക് ഈ പഴയ നിയമത്തിലുള്ള രാജാവിൻ്റെ അമ്മമാരുടെ അടുത്ത് നമ്മൾ കാണുന്നത്. സോളമൻ രാജാവും അവൻ്റെ അമ്മ ബേത്ശബയും തമ്മിൽ നിലനിന്നിരുന്ന ബന്ധം നമുക്ക് അത് യേശുവും മാതാവിൻ്റെ ഇടയ്ക്ക് അത് കാണാൻ സാധിക്കും. അതേ ഒരു ബന്ധം നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് 1 രാജാവ് 2:19-20 വചനങ്ങളിൽ സോളമനും ബത്ശബയും തമ്മിലുള്ള ബന്ധം. ബത്ശേബ അദോനിയായിക്ക് വേണ്ടി സംസാരിക്കുവാൻ സോളമൻ രാജാവിനെ സമീപിച്ചു. രാജാവ് എഴുന്നേറ്റ് അവളെ അഭിവാദനം ചെയ്തിട്ട് സിംഹാസനത്തിലിരുന്നു. മാതാവിന് ഇരിപ്പിടം സജ്ജീകരിച്ചു. അവൾ രാജാവിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അപ്പോൾ ആ അമ്മേനെ രാജാവിൻ്റെ വലതുഭാഗത്ത് ഇരുത്തി. ഞാൻ നിന്നോടൊരു ചെറിയ കാര്യം ആവശ്യപ്പെടുന്നു, തള്ളിക്കളയരുത് അവൾ പറഞ്ഞു. അപ്പോൾ ബത്ശേബ പറയുകയാണ്, എന്താണമ്മേ അത്? പറയുക. ഞാൻ തള്ളിക്കളയുകയില്ല, അവൻ മറുപടി പറഞ്ഞു. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഒരു മകൻ്റെ അടുത്ത് ചെന്ന് അമ്മ പറയുമ്പോൾ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് അമ്മ പറയുന്ന കാര്യങ്ങൾ മകൻ സ്വീകരിക്കും എന്നുള്ളതാണ്. അതുപോലെയാണ് ഇവിടെ പരിശുദ്ധ അമ്മയും ഈശോയും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ടാണ് മറിയം നമുക്ക് ശക്തിയായ ഒരു മധ്യസ്ഥ. നമുക്കിതിൻ്റെ ഉദാഹരണം നമുക്ക് പുതിയ നിയമത്തിൽ കാണാൻ സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നമ്മളിത് കാണുന്നുണ്ട്. കാനായിലെ കല്യാണത്തിന് അവിടെ ചെന്നു. അവിടെ വിവാഹം നടക്കുകയാണ്, വിവാഹ ചടങ്ങ്. വിവാഹ ചടങ്ങിന് ഇടയ്ക്ക് നമ്മൾ കാണുന്നുണ്ട് അവർക്ക് വീഞ്ഞ് തീരുകയാണ്. വീഞ്ഞില്ലാത്ത അവസ്ഥ. വീഞ്ഞില്ലാത്ത അവസ്ഥ വന്നപ്പോൾ പരിശുദ്ധ അമ്മ ചെന്നിട്ട് ഈശോയോട് പറയുകയാണ്, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ ഈശോ തിരിച്ചു ചോദിക്കുന്നു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. കാരണം നമുക്കറിയാം ഈശോയുടെ പരസ്യ ജീവിതം തുടങ്ങിയിട്ടില്ല, അന്നേരമാണ് ചെന്ന് ചോദിക്കുന്നത്. അപ്പൊ അതിൻ്റെ സമയം ആയിട്ടില്ല. മാതാവ് എന്താണ് അതിന് പറയുക? മാതാവ് അവിടുത്തെ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അവൻ എന്ത് പറയുന്നു അത് ചെയ്തു. അപ്പൊ എന്തൊരു കോൺഫിഡൻസ് ആണ് അവിടെ, എന്തൊരു പ്രത്യാശയാണ്. കാരണം ഈശോ ഉത്തരം പറഞ്ഞതനുസരിച്ച് എൻ്റെ സമയമായിട്ടില്ല, ഇത് നമ്മുടെ ഒരു കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞെങ്കിലും അമ്മ പറയുന്നത് അവൻ എന്ത് പറയുന്നു അത് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങ് പോന്നു.
അത്രമാത്രം വിശ്വാസത്തോടു കൂടിയാണ് അമ്മ ഈശോയോട് ചോദിക്കുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ മാത്രമല്ല, പുതിയ നിയമത്തിൽ നമ്മളിത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കാണുന്നുണ്ട്, ഈശോയുടെ പരസ്യ ജീവിതം തുടങ്ങാനായിട്ട് തുടക്കം കുറിക്കുന്നത് അമ്മയുടെ മധ്യസ്ഥം വഴിയാണ്. അമ്മ പറയുന്നതനുസരിച്ച് ചെയ്താണ് ഈ മകൻ തൻ്റെ പരസ്യ ജീവിതം തന്നെ തുടങ്ങുന്നത്, അത്ഭുതങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം അത്രമാത്രം പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയുടെ മധ്യസ്ഥം എത്രമാത്രം പവർഫുൾ ആണെന്നുള്ളത്, ശക്തമാണെന്നുള്ളത് നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. ആദ്യത്തെ മിറക്കിൾ ഇതുവഴിയാണ്. അമ്മ സ്വയം അവകാശപ്പെടുന്നത് എന്തെങ്കിലും അതുപോലെ ചോദിക്കുന്നത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം മറിയത്തിനറിയാമായിരുന്നു അത് യേശു നിരസിക്കുകയില്ല എന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അമ്മ എന്ന നിലയിൽ പരിശുദ്ധ അമ്മ പ്രാർത്ഥിക്കുമ്പോൾ അത് ശരിക്കും ഒരു കൽപ്പനയായിട്ട് മാറുകയാണ്. ഒരു അമ്മയ്ക്ക് തൻ്റെ മകൻ്റെ മേലുള്ള അധികാരം എത്ര വലുതാണെന്ന് നമുക്കറിയാം. രാജാവാണെങ്കിലും അവൻ്റെ രാജ്യത്തിൽ എല്ലാവരുടെയും മേൽ സമ്പൂർണ്ണ അധികാരം അവനുണ്ടെങ്കിലും ഒരമ്മയുടെ മേൽ ഒരു പ്രജ എന്നുള്ള അധികാരമില്ല എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയുടേതായ ഒരു റോള്, ഒരു ദൗത്യം ഉണ്ട്, ഒരു മധ്യസ്ഥ എന്ന രീതിയിൽ. അപ്പം അതുകൊണ്ട് നമ്മൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പം ആ പ്രാർത്ഥന വലിയ ശക്തമാണ്. വിശുദ്ധ പീറ്റർ ഡാമിയൻ ഇങ്ങനെ പറയുന്നു, അമ്മ യേശു ക്രിസ്തുവിൽ നിന്ന് മുമ്പായി ഒരു അനുഗ്രഹം തേടാൻ പോകുമ്പോൾ അവളുടെ മകൻ അവളുടെ പ്രാർത്ഥനകളെ വളരെയധികം ബഹുമാനിക്കുന്നു, അവളെ തൃപ്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അവൾ പ്രാർത്ഥിക്കുമ്പോൾ അത് പ്രാർത്ഥിക്കുന്നതിനു പകരം അവൾ ആജ്ഞാപിച്ചതായി തോന്നുന്നു. മറിച്ച് ഒരു രാജ്ഞിയായി തീരുന്നു, ഒരു ദാസിയേക്കാൾ. അപ്പം ശരിക്കും ഒരു ദാസിയുടെ രൂപത്തിലാണ് അമ്മ ചോദിക്കുന്നതെങ്കിലും ഒരു രാജ്ഞിയുടെ രൂപത്തിലാണ് ഈശോ അതിനെ എടുക്കുന്നത്. അപ്പം അത്രമാത്രം ശക്തമാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം. നമ്മൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന് ഏറ്റവും ശക്തമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമാണ് ഈ വിശുദ്ധ ജപമാല. വിശുദ്ധ ജപമാല നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ജപമാല ഉപയോഗിച്ച് പ്രാർത്ഥിക്കാറുണ്ട്.
അപ്പോൾ ഈ ജപമാലയുടെ ഉത്ഭവം, തുടക്കം എവിടെയാണ്? ജപമാലയുടെ തുടക്കം നമ്മൾ കാണുന്നത് 1214 ഈ ജപമാല വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ അമ്മ നേരിട്ട് കൊടുത്ത് ഇത് പ്രാർത്ഥിക്കണമെന്നും ഇത് പ്രചരിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്തുകൊണ്ടാണ്? അന്നത്തെ പാപികളുടെയും പാഷാണ്ഡിതരുടെയും മാനസാന്തരത്തിന് വേണ്ടി. അതിനുശേഷം പല പ്രാവശ്യം പരിശുദ്ധ അമ്മ അങ്ങനെ ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ ഒരു കൊന്തയുടെ ആ ഒരു ഡിവോഷൻ ലോകം മുഴുവൻ അത് പ്രചരിച്ചു. അവിശ്വസനീയമായ അത്ഭുതകരമായ ഫലങ്ങൾ പുറപ്പെടുവിച്ചു. പല പ്രത്യക്ഷപ്പെടലുകളിലും സ്വകാര്യ വെളിപ്പെടുത്തലുകളിലും അമ്മ മക്കളോട് ജപമാല ചെല്ലാൻ ആവശ്യപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രധാനപ്പെട്ടതിൽ ചിലതിതാണ്. 1858 ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ബേർണഡിറ്റ് സോബിറസിനോട് ഒരു തിളങ്ങുന്ന റോസറി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൂടി കൊന്ത ചെല്ലുന്ന, ഒന്നിച്ച് കൊന്ത ചെല്ലുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും ഫാത്തിമയിൽ ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ 13 മെയ് 1917 പരിശുദ്ധ അമ്മ കൊന്തയുമായിട്ടാണ് വന്നത്. എന്നിട്ട് കുട്ടികളോട് കൊന്ത ചെല്ലാൻ ആവശ്യപ്പെട്ടു. പിന്നത്തെ 4 പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടപ്പോഴും ഈ കൊന്ത ചെല്ലാനും പ്രചരിപ്പിക്കുവാനും കുട്ടികളോട് ആവശ്യപ്പെട്ടതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ കൊന്ത എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? ജപമാല ഒരു ബൈബിൾ പ്രാർത്ഥനയാണ്, ബൈബിൾ അധിഷ്ഠിതമായ പ്രാർത്ഥനയാണ്. അതൊരു മരിയൻ പ്രാർത്ഥന മാത്രമല്ല. മംഗളവാർത്ത മുതൽ സ്വർഗാരോഹണം വരെ ഉൾക്കൊള്ളുന്ന ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു പ്രാർത്ഥനയാണ് നമുക്ക്. ഇപ്പം ഈ കൊന്തയുടെ നമ്മൾ സാധാരണ ജപമാല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാറുണ്ട് അല്ലേ? ജപമാല മാതാവിൻ്റെ തിരുനാൾ എന്നാണ് ആഘോഷിക്കുക? 7 ഒക്ടോബറിന് നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കാറുണ്ട്. ഈ തിരുനാൾ എങ്ങനെയാണ് തുടങ്ങിയെന്നറിയാമോ? നമ്മൾ പലപ്പോഴും തിരുനാളുകളൊക്കെ ആഘോഷിക്കുമ്പോൾ ഇതിൻ്റെ പുറകിലുള്ള ചരിത്രം നമ്മൾ അറിയാറില്ല. അതറിയുവാണെങ്കിൽ നമ്മൾ ഭക്തി ഒത്തിരി വളരും. 1571 ടർക്കിയുടെ രാജാവ് സലീം, എംപറർ സലീം യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിച്ചു. അപ്പം സലീമിൻ്റെ സൈന്യം വളരെ ശക്തമായിരുന്നു. എന്നാൽ യൂറോപ്പിൻ്റെ സൈന്യം വളരെ മോശമായിരുന്നു, വളരെ ചെറുതായിരുന്നു.
അപ്പോൾ യൂറോപ്പിൽ നിന്നും ഓസ്ട്രിയയിലെ എംപറർ ഡോൺ യുവാൻ എന്ന് പറയുന്ന രാജാവ് നേതൃത്വം നൽകി യുദ്ധം നടക്കുകയാണ്. അപ്പോൾ യുദ്ധത്തിൽ യൂറോപ്പ് പരാജയപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ യൂറോപ്പിൻ്റെ സൈഡിൽ പരിശുദ്ധ പിതാവും അങ്ങനെ യൂറോപ്പിലെ സൈന്യങ്ങളൊക്കെ ഉണ്ട്, പരിശുദ്ധ പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള സൈന്യങ്ങളുമുണ്ട്. അപ്പം അന്നത്തെ പോപ്പ് പയസ് അഞ്ചാമന, ഡൊമിനിക്കൻ ഓർഡറിൽ നിന്നുള്ള സന്യാസ സമൂഹത്തിൽ നിന്നുള്ള പോപ്പായിരുന്നു. അപ്പോൾ യുദ്ധം തോൽക്കുമെന്ന് കണ്ടപ്പോൾ പരിശുദ്ധ പിതാവ് പറഞ്ഞു, I am declaring this as a war of rosary. ഒരു കൊന്തയുടെ യുദ്ധമായിട്ട് അതിനെ പ്രഖ്യാപിക്കുകയാണ് എന്ന് പറഞ്ഞ് യൂറോപ്പിൽ ഉടനീളമുള്ള വ്യക്തികൾ ആയിരം ലക്ഷക്കണക്കിന് കൊന്തകൾ ചൊല്ലി പ്രാർത്ഥിച്ചു ഈ യുദ്ധത്തിൽ വേണ്ടിയിട്ട്. അങ്ങനെ 7 ഒക്ടോബർ 1571 വലിയൊരു അത്ഭുതം നടന്നു. അവിടുത്തെ കാറ്റ് ഈ ടർക്കിയുടെ സൈന്യത്തിനെതിരായിട്ട് വീശി. അപ്പോൾ അങ്ങനെ വളരെ വീക്കായിരുന്ന യൂറോപ്യൻ ആർമി ജയിച്ചു. ആ ഒരു യുദ്ധത്തിൽ ടർക്കിക്കുണ്ടായിരുന്ന 270ഓളം കപ്പലുകളിൽ 200 എണ്ണം മുങ്ങിപ്പോയെന്നാണ് പറഞ്ഞത്. ഏറ്റവും ബിഗസ്റ്റ് എവർ കാഷ്വാലിറ്റി എവർ, 200 കപ്പലുകൾ ഒരു ദിവസം മുങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഏകദേശം 30,000 പടയാളികളെ നഷ്ടപ്പെട്ടു, കൊല്ലപ്പെട്ടു അവർ. നേരെ മറിച്ച് യൂറോപ്യൻ സൈഡിൽ നിന്ന് ഏകദേശം 4000-ഓളം 5000-ഓളം പേരെ കൊല്ലപ്പെട്ടുള്ളൂ. അപ്പം അങ്ങനെ ഈ യുദ്ധം യൂറോപ്പ് ജയിക്കുകയാണ് അവിടെ. അപ്പം അത് ഭയങ്കര ഒരു വിക്ടറി ആയിരുന്നു. It was a victory of the rosary. അപ്പം അതിനുശേഷം പരിശുദ്ധ പിതാവ് പറഞ്ഞു, 7 ഒക്ടോബറിന് എല്ലാ വർഷവും നമ്മൾ പരിശുദ്ധ അമ്മയുടെ കൊന്ത ജപമാലയുടെ തിരുനാളായിട്ട് നമുക്ക് ഘോഷിക്കാം. അങ്ങനെയാണ് നമ്മൾ ഈ പെരുന്നാൾ ഘോഷിക്കുന്നത്. ഇപ്പോൾ ഒക്ടോബർ മാസം പ്രത്യേകം റോസറി ഉണ്ട്, അപ്പം നമ്മൾ ഈ പെരുന്നാൾ ഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഓർക്കുക എന്തുകൊണ്ടാണ്. അപ്പോൾ ഈ കൊന്ത ജപമാല എത്ര ശക്തമാണെന്നൊന്ന് നോക്കി, എത്ര പവർഫുള്ളായിരുന്നു. അപ്പോൾ ജപമാലയുടെ ശക്തിയുടെ ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങൾ നമുക്ക് ഉണ്ട്. ഒത്തിരി നിങ്ങൾക്കും അനുഭവങ്ങളുണ്ടായിരിക്കാം. ജപമാല വഴി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ജപമാല ചൊല്ലി ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എത്ര വലിയ അത്ഭുതങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ജപമാല നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഒത്തിരി ശക്തമാണ്. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി പറയുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ അമ്മയെപ്പറ്റി പ്രത്യേകിച്ച് എടുത്തു പറയുക. പിന്നെ ഞാൻ വേറൊരു ഉദാഹരണം കൂടെ ഈ ജപമാലയുടെ ശക്തിയെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുക. ഹിരോഷിമ നിങ്ങൾക്കറിയാമല്ലോ. ഹിരോഷിമ ജപ്പാനിലുള്ള ഒരു സ്ഥലമാണ്.
അവിടെ ഒരു വലിയ അത്ഭുതം നടന്നു. ഓഗസ്റ്റ് 6 1945 ആദ്യത്തെ ആറ്റം ബോംബ് അമേരിക്ക ജപ്പാനിലിടുന്നത്. അപ്പോൾ അവിടെ 1 കിലോമീറ്റർ റേഡിയസിലുള്ള ഏകദേശം 5 ലക്ഷം ജനങ്ങൾ മരിച്ചു. ആ പരിസരങ്ങളിലുണ്ടായിരുന്ന മുഴുവൻ കെട്ടിടങ്ങൾ മുഴുവൻ നിലംപരിശായി, ഒന്നും ഇല്ലായിരുന്നു. ഈ ബോംബ് വീണെടുത്തുന്ന 6 ബ്ലോക്ക്, 7, 8 ബ്ലോക്ക് അപ്പുറത്ത് ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി the Church of Our Lady of Assumption, മാതാവിൻ്റെ പേരിലുള്ളൊരു പള്ളിയായിരുന്നു. അപ്പോൾ അവിടെ 8 ജർമ്മൻ ജെസ്യൂട്ട് വൈദികർ മിഷണറീസ് ഉണ്ടായിരുന്നു. അവർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ബോംബ് വീണ് 5 ലക്ഷം വ്യക്തികൾ മരിച്ചു. ആ പരിസരത്തുണ്ടായിരുന്ന എല്ലാ കെട്ടിടങ്ങളും നശിച്ച് ചാമ്പലായി. പക്ഷേ ഈ പള്ളിക്കും ഈ 8 ജെസ്യൂട്ട് അച്ഛന്മാർക്കും ഒന്നും സംഭവിച്ചില്ല. Praise the Lord. ഒന്നും സംഭവിച്ചില്ല. അത് ഭയങ്കര ഒരു അതിശയമായിരുന്നു. അപ്പം അത് ഈ സംഭവം നടന്നു കഴിഞ്ഞ് 30 വർഷം കഴിഞ്ഞ്, ശ്രദ്ധിച്ചു കേൾക്കാം, 30 വർഷം കഴിഞ്ഞ് 1976 അതിലൊരച്ഛൻ, ഫാദർ ഹൂബർട്ട് ഷിഫർ എന്ന് പറയുന്ന അച്ഛൻ, ഫിലാഡൽഫിയയിൽ നടന്ന യൂക്കരിസ്റ്റിക് കോൺഗ്രസിൽ സാക്ഷ്യം പറഞ്ഞത് ഇങ്ങനെയാണ്. അച്ഛൻ പറഞ്ഞു, ഇന്നും ആ 8 അച്ഛന്മാരും ജീവിച്ചിരിക്കുന്നു. അപ്പം അവിടെ മരിച്ചു പോകാത്ത എല്ലാ വ്യക്തികൾക്കും, അടുത്ത പരിസരങ്ങളിലുണ്ടായിരുന്ന എല്ലാ വ്യക്തികൾക്കും സ്കിൻ ഡിസീസ്, അവരുടെ ചെവി കേൾവി നഷ്ടപ്പെട്ടു, കാഴ്ച നഷ്ടപ്പെട്ടു. ഞാൻ അവിടെ ഹിരോഷിമയിലുള്ള മ്യൂസിയത്തിൽ പോയിട്ടുണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ മ്യൂസിയത്തിൽ അവർ എടുത്തു കാണിക്കുന്നുണ്ട്, ഈ കൈയുടെ തൊലിയും മാംസമൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്, മുഴുവൻ പോയി. അതായത് മരിക്കാത്തവർ മരിച്ചവരുടെ അവസ്ഥയിലായിരുന്നു, അത്രമാത്രം അവരുടെയൊക്കെ അവസ്ഥ മോശമായിരുന്നു. പക്ഷേ ഈ 8 വൈദികർ 30 വർഷം കഴിഞ്ഞ് പറയാം, അവർ 8 പേരും ജീവിച്ചിരിക്കുന്നു, അവർക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. 200 സയൻറ്റിസ്റ്റുമാർ ഗവേഷണം നടത്തി ഇവരുടെ മേല് എങ്ങനെയാണ് ഇവർക്കൊന്നും സംഭവിക്കാതെ പോയത്? Praise the Lord, praise the Lord. അച്ഛൻ എന്താ പറഞ്ഞെന്നറിയോ? ഞങ്ങൾ ഫാത്തിമയുടെ സന്ദേശത്തിൽ ജീവിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനെ അതിജീവിച്ചത് എന്ന് അച്ഛൻ പറയാണ്. ഞങ്ങളത് വിശ്വസിക്കുന്നു. അതായത് ഫാത്തിമയിൽ നിന്നും വന്ന ആ സന്ദേശം അത് വിശ്വസിച്ചത് കൊണ്ടാണ് അവര് ഇങ്ങനെ രക്ഷപ്രാപിച്ചതെന്ന് പറയുകയാണ്. ഞങ്ങൾ ആ വീട്ടിൽ താമസിക്കുകയും ദിവസവും ജപമാല ചൊല്ലുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ വീട്ടിലിരുന്നുകൊണ്ട് അവരെന്നും ജപമാല ചൊല്ലുന്നുണ്ടായിരുന്നു. ആ ജപമാലയുടെ സംരക്ഷണം മാതാവിൻ്റെ മധ്യസ്ഥം കൊണ്ട് അവർ പൂർണ്ണ രീതിയിൽ സംരക്ഷണം ലഭിച്ചു. അപ്പം അതുകൊണ്ട് മാതാവിൻ്റെ സംരക്ഷണം, മാതാവിൻ്റെ മധ്യസ്ഥം വളരെ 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 ശക്തമാണ് എന്ന് നമ്മൾ കാണുന്നുണ്ട്.
ഉൽപ്പത്തി പുസ്തകത്തിൽ 3-ാം അധ്യായം 15-ാമത്തെ വചനം പറയുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിന് പരിക്കേൽപ്പിക്കും. Praise the Lord. ഇതാരെ പറ്റിയാണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ. ആ സ്ത്രീ ആരാണെന്നറിയാം, അവൻ്റെ സന്തതി ആരാണെന്നറിയാം. അപ്പം അതുകൊണ്ട് ഈ മാതാവും സാത്താനും അവർ തമ്മിലുള്ളൊരു ശത്രുത, അതായത് മാതാവിന് ശരിക്കും സാത്താനെ ഏറ്റവും ഭയമുള്ളത്. അപ്പം നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ കൊന്ത ചെല്ലുമ്പോൾ അത് ഭയങ്കര പവർഫുള്ളാണ്. അത് ഭയങ്കര പവർഫുള്ളാണ്. ഫാദർ ഗബ്രിയേൽ ആമോർത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അച്ഛനെ പറ്റി. അച്ഛൻ ചീഫ് എക്സോർസിസ്റ്റ് ആയിരുന്നു. അച്ഛൻ ഒരിക്കൽ എക്സോർസിസം നടത്തുമ്പോൾ സാത്താൻ പറഞ്ഞ കാര്യമാണ് അച്ഛൻ പറഞ്ഞു. സാത്താൻ ഇങ്ങനെയാ പറഞ്ഞു, every Hail Mary is like a blow on my head. ഓരോ നന്മ നിറഞ്ഞ മറിയവും എൻ്റെ തലക്കിട്ടൊരടിയാണെന്ന് സാത്താൻ പറഞ്ഞതാ. Praise the Lord. നമുക്ക് തിരിച്ചറിയാത്തത് അവനറിയാം, കാരണം അവൻ്റെ അടി കിട്ടുന്നത്. ഓരോ നന്മ നിറഞ്ഞ മറിയവും എൻ്റെ തലക്കിട്ടൊരടിയാണെന്ന്. അപ്പൊ സാത്താൻ ഇത് കൂടെ പറഞ്ഞു, കൂട്ടിച്ചേർത്തു, ക്രിസ്ത്യാനികൾ ഇതറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ അവസാനമായതിന്. ക്രിസ്ത്യാനികൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് നല്ലതാണ്. അപ്പം അതുകൊണ്ട് എത്ര ശക്തമാണ് ഈ കൊന്ത, ഈ മാതാവിൻ്റെ മധ്യസ്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമുക്ക് ഒത്തിരി സഹായകരമാകും. വെളിപാടിൻ്റെ പുസ്തകം 12:17 പറയുന്നത് പോലെ, അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു, ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായ അവളുടെ സന്താനങ്ങളിലേക്ക് ശേഷിച്ചവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. അപ്പം അതുകൊണ്ട് നമ്മളുമായിട്ടൊരു യുദ്ധം നടക്കുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീയോടുള്ള കോപം, ആ സ്ത്രീയെയാണ് ഒരു ശത്രുവായിട്ട് അവൻ കാണുന്നത്. അതുകൊണ്ട് നമുക്ക് മാതാവിൻ്റെ മധ്യസ്ഥം നമ്മൾ ഒരിക്കലും കൈവിടരുത്. മാതാവിൻ്റെ മധ്യസ്ഥം നമുക്കറിയാം, ഫാത്തിമായിൽ മാതാവിൻ്റെ സന്ദേശം ഉണ്ടായിരുന്നു. അന്നേരം മാതാവ് പ്രത്യേകം പറഞ്ഞു, റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. മാതാവ് ഇതും പറഞ്ഞു, അവളുടെ വാക്കുകൾ അവഗണിച്ചാൽ ഈ രാഷ്ട്രം ലോകത്തിൻ്റെ മുഴുവൻ സമാധാനവും സുരക്ഷിതത്വത്തിലും അപകടത്തിലാക്കും എന്ന് മാതാവ് വെളിപ്പെടുത്തിയതാണ്. അതുപോലെ മൂന്നാമത്തെ പ്രാവശ്യം മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ 13 ജൂലൈ 1917 മാതാവ് പ്രത്യേകം പറഞ്ഞു, എൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണെങ്കിൽ റഷ്യ മാനസാന്തരപ്പെടുകയും സമാധാനമുണ്ടാവുകയും ചെയ്യും.
അല്ലെങ്കിൽ റഷ്യ അവളുടെ തെറ്റുകൾ ലോകമെമ്പാടും പ്രചരിപ്പിക്കും, യുദ്ധങ്ങളും സഭയുടെ പീഡനവും പ്രോത്സാഹിപ്പിക്കും, നല്ലവർ രക്തസാക്ഷികളാകും, പരിശുദ്ധ പിതാവിന് വളരെയധികം കഷ്ടപ്പാടുകൾ ഉണ്ടാകും, വിവിധ രാജ്യങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെടും. Hallelujah, praise the Lord. മാതാവ് ഇത് പറഞ്ഞു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ 13 ജൂൺ 1929 സിസ്റ്റർ മരിയ ലൂസിയായോട് പറഞ്ഞായിരുന്നു, ഈ റഷ്യയെ എനിക്ക് സമർപ്പിക്കുക, കോൺസെക്രേറ്റ് റഷ്യ. ഇത് നമുക്കറിയാം, നമ്മൾ ഇതിൻ്റെ ചരിത്രത്തിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ അത് ചെയ്തു. 25 മാർച്ച് 1984 സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ സ്റ്റെപ്പുകളിൽ റോമിൽ റഷ്യയെ കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് അധികം താമസിക്കാതെ റഷ്യയുടെ മാനസാന്തരം ഉണ്ടാകും. റഷ്യ എന്ന് ഞാൻ പറയുമ്പോൾ USSR ആ ഫെഡറേഷനെ പറ്റിയാണ് പറയുന്നത്. യുണൈറ്റഡ് ആയിട്ടുണ്ടായിരുന്ന ആ റഷ്യയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്, USSRനെ പറ്റിയാണ്. അപ്പം അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞതനുസരിച്ച് സഭ ചെയ്തു. അങ്ങനെ നീണ്ട മധ്യസ്ഥം പ്രാർത്ഥന വഴിയാണ് റഷ്യയുടെ മാനസാന്തരമുണ്ടായത്. ആ റഷ്യയുടെ മാനസാന്തരത്തെ പറ്റി നമ്മൾ കാണുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, പാശ്ചാത്യ രാജ്യങ്ങളെ മുഴുവൻ ടേക്ക് ഓവർ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. East Germany, Poland, Hungary, Bulgaria, Czechoslovakia, Romania, Albania, Yugoslavia, Baltic countries, Lithuania, Estonia, Latvia, ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ കീഴിലേക്ക് വന്ന ഒരു സാഹചര്യത്തിലാണ്. അങ്ങനെ സഭ പ്രാർത്ഥിച്ചത് 3 ഘട്ടങ്ങൾ ഞാൻ ഓർക്കുന്നു. ഒന്ന്, 1960 ഒക്ടോബർ 12-13 രാത്രിയിൽ അന്നത്തെ പോപ്പ് ജോൺ 23-ാമൻ ആഹ്വാനം ചെയ്തതനുസരിച്ച് ഫാത്തിമയിലെ ബിഷപ്പ് സഭയ്ക്ക് മുഴുവൻ എല്ലാ മെത്രാന്മാർക്കും എഴുതി. ഏകദേശം 5 ലക്ഷം ജനങ്ങൾ ആ തണുപ്പിൽ അവിടെ രാത്രിക്ക് പ്രാർത്ഥിച്ചു, ലോകസമാധാനത്തിനും റഷ്യയുടെ മാനസാന്തരത്തിനും. 300ഓളം രൂപതകൾ അവരവരുടെ സ്ഥലങ്ങളിലിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പം അതിനുശേഷം അന്ന് തന്നെ നടന്നൊരു സംഭവം വളരെ ഡ്രമാറ്റിക്കാണ്. അതായത് നമുക്ക് ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു കാര്യമാണ്. അന്നത്തെ സോവിയറ്റ് യൂണിയനിൽ അവിടുത്തെ ഒരു long range atom bomb missile പൊട്ടിത്തെറിച്ച് ഏകദേശം 300ഓളം ടോപ്പ് മിലിറ്ററി ആൾക്കാർ മരിച്ച്, അതുവഴി റഷ്യ 20 വർഷം അവരുടെ ന്യൂക്ലിയർ പ്രോഗ്രാമിൽ പുറകോട്ട് പോയതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും മെയ് 13 1984 വലിയ ഒരു ജനസമൂഹം ഫാത്തിമയിൽ കൂടി പ്രാർത്ഥിച്ചു. അന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമനാണ് ഈ പ്രാർത്ഥന നടത്താൻ ആഗ്രഹിച്ചത്. അതനുസരിച്ച് അവിടെ പ്രാർത്ഥന നടന്നപ്പോഴും വീണ്ടും സോവിയറ്റ് യൂണിയനിൽ ഒരു നേവൽ ബേസിൽ അവരുടെ മിസൈൽസൊക്കെ പൊട്ടിത്തെറിച്ചു. 3-ൽ 2 സംഖ്യ മിസൈൽസ് പൊട്ടിത്തെറിക്കുകയും അങ്ങനെ വീണ്ടും റഷ്യ വലിയ അധോഗതി ഉണ്ടാവുകയും ചെയ്തു. മൂന്നാമത് വീണ്ടും 1988 മെയ് മാസം 12-ാം തീയതി ആയിരക്കണക്കിന് വ്യക്തികൾ ഫാത്തിമയിൽ കൂടി കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അന്ന് വേറൊരു എക്സ്പ്ലോഷൻ, വേറൊരു പൊട്ടിത്തെറിക്കൽ ഉണ്ടായി. അന്ന് അവർ റോക്കറ്റ് മോട്ടേഴ്സ് ഉണ്ടാക്കുന്ന, ലോങ് റേഞ്ച് മിസൈലിൻ്റെ റോക്കറ്റ് മോട്ടേഴ്സ് ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ പൊട്ടിത്തെറിച്ച് അവരുടെ ന്യൂക്ലിയർ പ്രോഗ്രാം വീണ്ടും തകർന്നു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, 1991 റഷ്യൻ യൂണിയൻ ഇല്ലാതെയാകുന്നത്. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഒത്തിരി ജപമാല പ്രാർത്ഥനയുണ്ടായിരുന്നു. അങ്ങനെ ആ കമ്മ്യൂണിസം, നമ്മൾ ആ കമ്മ്യൂണിസം എന്ന തിയറി എതിരായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അത് ഇല്ലാതെയാകുന്നതിനും റഷ്യയുടെ മാനസാന്തരത്തിനും ലോകത്തെ നയിച്ചത് ഈ ജപമാല പ്രാർത്ഥനയാണ്. ഈ ജപമാല പ്രാർത്ഥനയാണ്. ജപമാല പ്രാർത്ഥനയിലൂടെ നമുക്ക് ഒത്തിരി വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് കൊന്ത കൊണ്ടു നടക്കുക, കൊന്ത ചെല്ലുക, കൊന്ത ഗ്രൂപ്പുകളിലായി ചെല്ലുക, കൊന്തയുടെ ഒരു യുദ്ധം പ്രത്യേകിച്ച് ഈ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഡൊമിനിക്കിലൂടെ വീണ്ടും ഒരിക്കൽ വെളിപ്പെടുത്തിയൊരു കാര്യമാണ്, എല്ലാ വിശുദ്ധരുടെയും ഒരുമിച്ചുള്ള പ്രാർത്ഥനയേക്കാൾ ദൈവമുമ്പാകെ വിലപ്പെട്ടത് മറിയത്തിൽ നിന്നുള്ള ഒരു നെടുവീർപ്പാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാതാവിൻ്റെ ഒരു നെടുവീർപ്പ്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് കണ്ണുകളടയ്ക്കാം, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. ഞാൻ കണ്ട ഒരു ചെറിയ പ്രാർത്ഥന ഞാനൊന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കാം നിങ്ങളുടെ കൂടെ. മറിയമേ, നീ ദൈവമാതാവ് ആയതിനാൽ നിനക്ക് കഴിയില്ലെന്ന് പറയാൻ കഴിയില്ല. നീ എൻ്റെ അമ്മയായതുകൊണ്ട് നീ ചെയ്യില്ലെന്ന് പറയാൻ നിനക്ക് പറ്റില്ല. അതിനാൽ നീ ചെയ്യും, ഇല്ലേ? ആമേൻ. അത് ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ മനോഹരമാണ്. Because you are God's mother, you can't say that you can't. And because you are my mother, you won't say that you won't. So you will, won't you? Amen. Praise the Lord. Hallelujah.